ഹാനി മുഹമ്മദ് എന്ന പൊന്നുമോൻ അവൻ്റെ ഉമ്മയെ ഫോൺ വിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടവർക്കൊക്കെ കണ്ണും മനസ്സും നിറയുന്ന ഒരു നല്ല വീഡിയോ. ഈ വീഡിയോ എടുത്തത് മോൻ അറിഞ്ഞിരുന്നെങ്കിലും ആ ഉമ്മ അറിഞ്ഞിരുന്നില്ല. ആ പൊന്നുമോൻ ഉമ്മയെ വിളിച്ചുകൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കും സ്വർഗത്തിലൊരു കൊട്ടാരം പണിതിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മയുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി. ആ ഉമ്മയുടെ മാത്രമല്ല, ലോകത്തുള്ള ഏതൊരു ഉമ്മയുടെയും മനസ്സ് ഈ ഒരു വാക്കിന് മുന്നിൽ വിങ്ങിപ്പോകും. നമുക്കും ഇങ്ങനൊരു മകനുണ്ടായിരുന്നുവെങ്കിൽ ആശിച്ചു പോകും. നമ്മുടെ മക്കളൊക്കെ ഇത്രയും പക്വതയും സ്നേഹവുമുള്ള നല്ല സൽസ്വഭാവികളായ മക്കളായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകും. ഈ പൊന്നുമോനോട് അവൻ്റെ ഉമ്മ ചോദിച്ചു, മോനെ, ഉപ്പാക്കും ഉമ്മാക്കും സ്വർഗത്തിൽ കൊട്ടാരം പണിയാൻ മാത്രം നീ എന്ത് സൽക്കർമ്മമാണ് ചെയ്തത്? മോൻ പറഞ്ഞത്, ഞാൻ എന്നും നേരത്തെ എണീച്ച് തഹജ്ജുദും ളുഹായും നിസ്കരിക്കാറുണ്ട്. അവന് അവൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ മൂന്ന് ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ നിന്ന് ലഭിച്ച അറിവാണ് ളുഹാ നിസ്കാരം പതിവാക്കുന്നവർക്ക് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു കൊട്ടാരം പണിയും, ളുഹാ പതിവാക്കുന്നവർക്ക് സ്വർഗത്തിലൊരു പ്രത്യേക വാതിൽ കൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നത്. ഈ പൊന്നുമോൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടുള്ള അരീക്കാട് എന്ന സ്ഥലത്താണ്. ഈ മോൻ പഠിക്കുന്ന സ്ഥാപനം സൈത്തൂൻ ഇന്റർനാഷണൽ ക്യാമ്പസ്, വളാഞ്ചേരി കൈപ്പറമ്പ് എന്ന സ്ഥലത്താണ്. ആ സ്ഥാപനത്തിലെ അൽ ഫാത്തിഹ് എന്ന കോഴ്സിൽ സെക്കൻഡ് ബാച്ച് സ്റ്റുഡൻ്റാണ് നമ്മുടെ ഹാനിമോൻ. ഹാനിമോൻ്റെ ആഗ്രഹം അവൻ പഠിച്ച് നല്ല വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു നല്ല ഡോക്ടറായി മാറണം എന്നതാണ്. അവൻ അതുപോലെ തന്നെ കുത്തുബ ഓതാനും ഒരുപാട് ആൾക്കാർക്ക് ഇമാമായി നിസ്കരിക്കാനും ആഗ്രഹമുണ്ട്. ഈ മോൻ്റെ ആഗ്രഹം അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഈ സ്ഥാപനത്തിലേക്ക് L S S, U S S അതുപോലെ മദ്രസയിൽ പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് വാങ്ങിയ കുട്ടികളിൽ നിന്ന് ഇൻ്റർവ്യൂ വഴിയാണ് സെലക്ഷൻ ലഭിക്കുക. ഏഴ് വർഷം കൊണ്ട് നല്ല പ്രാപ്തരായ കുട്ടികളാക്കി മാറ്റുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. സാധാരണ സ്കൂളുകളിൽ നിന്നും പഠിപ്പിക്കുന്ന സയൻസിൻ്റെ സിലബസിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് സൈത്തൂൻ ഇൻ്റർനാഷണൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നീറ്റ്, I I T പോലുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തിക്കുക എന്നതാണ് ഇവരുടെ ടാർഗറ്റ്. പുതിയ ടീച്ചിങ് മെത്തേഡ്സാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അറബിയിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ സയൻസിലുമൊക്കെ നല്ല പ്രാപ്തരായ ഉന്നതിയിലെത്തുന്ന കുട്ടികളാക്കി മാറ്റുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.